ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സഹകരണ ബാങ്കുകളിലേക്ക് പുതുതായി വന്നിട്ടുള്ള 300-നടുത്തുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. എന്തൊക്കെയാണ് കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ക്യാഷ്യർ, Typist തുടങ്ങിയ വിവിധ തസ്തികകളിലേക്കാണ് നിയമനം നടക്കുന്നത്. താല്പര്യമുള്ളവർ Kerala State Cooperative Service Examination Board CSEB ഓൺലൈനായി അപേക്ഷ നൽകണം. ഇതിനുള്ള അവസാന തീയതി 2026 ജാനുവരി 22 ആണ്. ഇനി ഏതൊക്കെ പോസ്റ്റിലേക്കാണ് ഒഴിവുള്ളത് എന്ന് നോക്കാം. Assistant Secretary, Junior Clerk, System Administrator, Data Entry Operator, Typist എന്നീ തസ്തികയിലേക്കാണ് നിയമനം. ആകെ ഒഴിവുകളുള്ളത് 287 ആണ്. അസിസ്റ്റന്റ് സെക്രട്ടറി ചീഫ് അക്കൗണ്ടന്റിന് ശമ്പളം വരുന്നത് 27,450 രൂപ മുതൽ 83,350 രൂപ വരെയാണ്. ജൂനിയർ ക്ലർക്ക് ക്യാഷ്യറിന് വരുന്നത് 18,300 രൂപ മുതൽ 60,250 രൂപ വരെയാണ്. പ്രായപരിധി നോക്കാം. 18-നും 40-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 1-1-2025 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കുക. എസ്സി എസ്ടിക്ക് 5 വർഷത്തെയും ഒബിസി 3 വർഷത്തെയും ഭിന്നശേഷിക്കാർക്ക് 10 വർഷത്തെയും വയസ്സിളവ് ലഭിക്കുന്നതായിരിക്കും. അപേക്ഷാ ഫീസ് നോക്കാം. ജനറൽ വിഭാഗക്കാർക്ക് ഒരു ബാങ്കിന് 150 രൂപയും ഓരോ അധിക ബാങ്കിനായി 50 രൂപയും നൽകണം. എസ്സി എസ്ടി വിഭാഗക്കാർക്ക് 50 രൂപയാണ് അപേക്ഷാ ഫീസ്. താല്പര്യമുള്ളവർ സിഎസ്ഇബി വെബ്സൈറ്റ് സന്ദർശിക്കുക. ആദ്യമായി അപേക്ഷിക്കുന്നവർ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിരിക്കണം. ശേഷം യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് തന്നിരിക്കുന്ന പോസ്റ്റിലേക്ക് യോഗ്യത അനുസരിച്ച് അപേക്ഷ പൂരിപ്പിക്കുക. www.cseb.kerala.gov.in എന്നുള്ള വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെയുള്ള ജോബ് റിലേറ്റഡ് ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ.